വിഭാഗീയതയും മുതിർന്ന നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്കും തീർത്ത പ്രതിസന്ധിക്കിടെ സി പി എം ജില്ലാ സമ്മേളനങ്ങൾക്ക് നാളെ തുടക്കം. സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ഉയർന്ന വിമർശനങ്ങൾ ജില്ലാ സമ്മേളനങ്ങളിലും തുടർന്നേക്കും. സർക്കാരിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ജില്ലാ സമ്മേളനങ്ങളിൽ ഉണ്ടാകാനാണ് സാധ്യത. സി പി എം ശക്തി കേന്ദ്രങ്ങളിലെ തമ്മിൽ തല്ലും ചർച്ചയ്ക്ക് വരും.
ഒരു കാലത്തും കണ്ടിട്ടില്ലാത്ത വിഭാഗീയതയും വിമത നീക്കങ്ങളും കൂടാതെ മുഖ്യമന്ത്രിയെയും സി പി എം സംസ്ഥാന നേതൃത്വത്തെയും വരെ വിമർശിച്ച ഏരിയ സമ്മേളനങ്ങൾ. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും പാർട്ടിക്ക് അടിതെറ്റിയ സമ്മേളനകാലം. ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി നാളെ കൊല്ലം ജില്ലാ സമ്മേളനത്തോടെ ജില്ലാ സമ്മേളനങ്ങൾ ആരംഭിക്കും. ഫെബ്രുവരിയിൽ പാർട്ടി കോൺഗ്രസിന് കൊല്ലം ഒരുങ്ങുമ്പോൾ സംസ്ഥാന നേതൃത്വം ആശങ്കയിലാണ്. പാർട്ടിയിൽ നിന്നുമുള്ള മുതിർന്ന നേതാക്കന്മാരുടെ കൊഴിഞ്ഞുപോക്ക് തടയാൻ നേരിട്ട് സംസ്ഥാന സെക്രട്ടറി എത്തിയിട്ടും പലയിടത്തും കൊഴിഞ്ഞുപോക്ക് തടയാൻ സാധിച്ചില്ല. ആലപ്പുഴയിൽ നിന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതിലുണ്ടായ ക്ഷീണം സി പി എമ്മിന് മാറിയിട്ടില്ല. പാലക്കാട് വിഭാഗീയത ശക്തമായതും സമാന്തര സി പി എം ഓഫീസ് തുറന്നതും ഈ സമ്മേളന കാലത്താണ്. തിരുവല്ലയിൽ പാർട്ടിയിലെ തമ്മിലടി മറനീക്കി പുറത്തു വന്നു. തിരുവനന്തപുരത്ത് മംഗലാപുരം ഏരിയ സെക്രട്ടറി കുടുംബസമേതം ബി ജെ പിയിലെത്തിയതും സി പി എമ്മിന് തടയാനായില്ല. സമാനമായി ജില്ലാ സമ്മേളന കാലയളവിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകാനാണ് സാധ്യത. പാർട്ടി കോൺഗ്രസിന് മുമ്പ് സി പി എമ്മിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറാനും സാധ്യതയുണ്ട്. ഒപ്പം സർക്കാരിനെതിരെ ഉയർന്ന വിവാദങ്ങളും ജില്ലാ സമ്മേളനങ്ങളിൽ ചർച്ചയാകും. janam, തിരുവനന്തപുരം.